നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന പഠന ശിബിരത്തിനിടെയാണ് KSU പ്രവർത്തകർ ഗ്രൂപ്പ് തിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. ശനിയാഴ്ച രാത്രിയോടെ നടന്ന ഡി ജെ പാർട്ടിക്കിടെയായിരുന്നു സംഭവം. സംഘർഷത്തെ തുടർന്ന് ക്യാമ്പ് നിർത്തിവെക്കാൻ കെ പി സി സി നേതൃത്വം നിർദ്ദേശം നൽകി. അടിപിടിയിൽ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. കൂട്ടത്തല്ലിൽ നേതാക്കൾക്കും പരിക്കേറ്റിട്ടുണ്ട്. കെ പി സി സി നേതൃത്വത്തിനെതിരായ അതൃപ്തിയാണ് സംഘർഷങ്ങൾക്ക് വഴിവെച്ചതെന്നാണ് വിവരം. കെ സുധാകരൻ ക്യാമ്പിൽ എത്താതിരുന്നതും തർക്കങ്ങൾക്കിടയാക്കി. സംഭവത്തിൽ കെ പി സി സി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. Pazhakulam Madhu, M M Naseer, A K Sasi എന്നിവരടങ്ങിയ കമ്മീഷനാണ് സംഭവം അന്വേഷിക്കുന്നത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് നെയ്യാർഡാം പോലീസിൽ ഇതുവരെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല. KSU തെക്കൻ മേഖലാ ക്യാമ്പാണ് നടന്നു വന്നിരുന്നത്. ഞായറാഴ്ചയായിരുന്നു ക്യാമ്പിന്റെ അവസാന ദിവസം. ക്യാമ്പ് നിർത്തിവച്ചാൽ പ്രമേയവും അവതരിപ്പിക്കാനാകില്ല. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.